ഏലം കുത്തകപ്പാട്ട ഭൂമിയിലെ വനം വകുപ്പിന്റെ സർവേ മലയോര ഭൂപ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കാനാണെന്ന് ആശങ്ക. വനം വകുപ്പിന്റെ സർവേ നടപടികൾക്കെതിരെ സമരത്തിനൊരുങ്ങി കേരള ജനപക്ഷം. മതികെട്ടാൻ വനാതിർത്തിയിലെ ബഫർ സോൺ പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച് ശാന്തമ്പാറ പേത്തൊട്ടിയിൽ നാട്ടുകാർ സമരം നടത്തി. ഏലമലക്കാടുകളിൽ വനംവകുപ്പ് സർവേ ആരംഭിച്ചതാണ് ജനങ്ങളിൽ ആശങ്ക ഉയർത്തുന്നത്. കുത്തകപ്പാട്ട വ്യവസ്ഥയിൽ ഏലം കൃഷി നടത്തുന്നതിനായി നൽകിയിരിക്കുന്ന ഭൂമിയാണ് ഇവിടം. തലമുറകളായി കർഷകർ കൈമാറി വരുന്ന ഭൂമിയിലാണ് വനം വകുപ്പ് സർവേ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഏലമലക്കാടുകൾ വനഭൂമിയാണെന്ന് രേഖപ്പെടുത്തുന്നതിനുള്ള തന്ത്രമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കുത്തകപ്പാട്ട ഭൂമി, കാർഡമം ഹിൽ റിസർവ്, ഏലമല കാടുകളിലെ കുത്തകപ്പാട്ട ഭൂമി വനം വകുപ്പ് സർവേ ചെയ്ത് അത് വന മേഖലയായി രേഖപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നു. ഈ മലയോരത്തിൽ കുടിയിരുത്തപ്പെട്ട കാലഘട്ടം മുതൽ, കുടിയേറിയ കാലഘട്ടം മുതൽ നാണ്യവിളകൾ, പ്രത്യേകിച്ച് ഏലം കൃഷി ചെയ്യുവാനും അതുവഴി നാടിന്റെ വിദേശ നാണ്യം വർദ്ധിപ്പിക്കുവാനും സർക്കാർ പ്രോത്സാഹനം നൽകി കൊടുത്ത ഭൂമിയാണ് കുത്തകപ്പാട്ട ഭൂമി.
മതികെട്ടാൻചോല അടക്കമുള്ള വനമേഖലകളിലെ ബഫർ സോൺ സംബന്ധിച്ച വിജ്ഞാപനവും വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ജനവാസ മേഖല ബഫർ സോൺ പരിധിയിൽ ഉൾപ്പെടുന്ന തരത്തിലാണ് വിജ്ഞാപനം. ഇതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം ശാന്തമ്പാറ പേത്തൊട്ടിയിൽ നാട്ടുകാർ വനംവകുപ്പിനെതിരെ പ്രതിഷേധ സമരം നടത്തിയിരുന്നു.
മതികെട്ടാന്റെ താഴ്വരകൾ, മതികെട്ടാന്റെ താഴ്വരകൾ.
കുത്തകപ്പാട്ട സർവേ, ബഫർ സോൺ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിൽ ഹൈറേഞ്ചിൽ വീണ്ടും ഭൂസമരങ്ങൾ ആരംഭിക്കുന്നതിന്റെ സൂചനകളാണ് ഉയരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.